കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോ അവരതിന്റെ ഭരണഘടനയിൽ ഒന്നാമതായി എഴുതി വെച്ചത് സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുക എന്നതാണ്. വേറെന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, പക്ഷെ അവർ ഒന്നാമതായി എഴുതി വെച്ചത് വളരെ വ്യക്തമാണ്. അതിന്റെ എ എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഒന്നാമത്തെ ലക്ഷ്യത. വേറെ സമസ്തക്ക് കാര്യമായ പണികളിലൂടെയല്ല, ഒന്നാം സ്ഥാനം ഇതിനാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസങ്ങളും ആചാരങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും വിധേയമായി യഥാർത്ഥ വിധിക്കനുസരിച്ച് ആളുകൾക്ക് പ്രബോധനം ചെയ്യുക, പ്രചരിപ്പിക്കുക. കഴിഞ്ഞില്ല. രണ്ടാമതായി അതിന്റെ ബി ഭരണഘടനയിൽ പറയുന്നത് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ യഥാർത്ഥ മാർഗമുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനും ആചാരത്തിനും എതിരായ പ്രസ്ഥാനങ്ങളെയും പ്രചരണങ്ങളെയും നിയമാനുസരണം തടയുകയും അത്തരം അബദ്ധങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യുക. ഒരു മുജാഹിദ് വന്നു, ഒരു ജമാഅത്തിന്റെ പാർട്ടി വന്നു, ഒരു തബ്ലീഗിന്റെ പാർട്ടി വന്നു, അപ്പുറത്തെ കള്ളത്തരീക്കത്ത് വന്നു, ഇങ്ങനെ ഏത് പാർട്ടികൾ വന്നാലും ഇവിടെ ചേകനൂർ മൗലവി വന്നു, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി വന്നു, ഖാദിയാനി വന്നു, ആര് വന്നാലും യഥാർത്ഥ ഇസ്ലാമിക പുതിയ ആദർശവുമായി വന്നാൽ അവരുടെ തനി നിറം, അവരെ നിയമാനുസരണം അവരെ തടയണം. ആ തടയുകയും അതോടൊപ്പം അവർക്കുറിച്ചുള്ള തെറ്റായ ജനങ്ങൾ അവർ പ്രചരിപ്പിക്കുന്ന വിശ്വാസങ്ങളും ആശയങ്ങളും ആചാരങ്ങളും ജനങ്ങളെ ബോധവൽക്കരിച്ച് തിരുത്തുകയും ചെയ്യുക. ഈ രണ്ട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ഈ പരിപാടി നടപ്പാക്കുന്നതിന് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചരണങ്ങൾക്കും ബിദ്അ വിഭാഗങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപ്പാക്കിയ ഏറ്റവും വലിയ ഒരു തീരുമാനമാണ്, നയപരമായ നിലപാടാണ് ഈ ബിദ്അ പ്രസ്ഥാനങ്ങളുമായുള്ള സഹകരണം ഒഴിവാക്കുക എന്നത്. ബിദ്അ പ്രസ്ഥാനത്തിന്റെ ആളുകളുമായുള്ള കൂട്ടുകെട്ടും സഹകരണവും യോജിപ്പും ഒഴിവാക്കുക, ബന്ധവിച്ഛേദം എന്ന് പറയും. അത് സമസ്തയുടെ ചരിത്രത്തിൽ സമസ്ത എടുത്ത ഏറ്റവും വലിയ നയപരമായ തീരുമാനമാണ്. അവിടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ച ഉണ്ടായത്. ബിദ്അത്തുകാർ അവിടെയാണ് പ്രയാസപ്പെട്ടത്. സമസ്ത 926 രൂപീകരിച്ചത്. 26 രൂപീകരിച്ചിട്ട് 930-ലാണ് നാലാം വാർഷിക സമ്മേളനം നടക്കുന്നത്. പാലക്കാട് ജില്ല മണ്ണാർക്കാട് വെച്ചാണ് സമ്മേളനം. 1930 26 രൂപീകരിച്ചു. 27, 28, 29, 30 സമസ്ത ശിശുവാണ്. ആ 30 മാർച്ച് 17-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടിസ്ഥാനപരമായ നിലപാട് പ്രഖ്യാപിച്ചു.
നമ്മൾ ഓർക്കണം, ഈ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ 930 മാർച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ കാലത്തെ വിശുദ്ധാത്മാക്കളാണ് അന്നത്തെ മഹാത്മാക്കൾ.
നമ്മൾ ഓർക്കണം, ഈ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ 930 മാർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ കാലത്തെ വിശുദ്ധാത്മാക്കൾ, അന്നത്തെ മഹാത്മാക്കൾ 930 2000-ലേക്ക് 70 കൊല്ലായി, പിന്നെ 24 94 വർഷം മുമ്പ് ഞാനും നിങ്ങൾ ഒരാൾ പോലും ജനിച്ചിട്ടില്ല.
930 പറയുമ്പോൾ 2000-ലേക്ക് 70 കൊല്ലായി, പിന്നെ 24 94 വർഷം മുമ്പ്. ഞാനും നിങ്ങൾ ഒരാൾ പോലും ജനിച്ചിട്ടില്ല. 94 വയസ്സുണ്ടെങ്കിലല്ലേ അന്ന് ജനിക്കുള്ളൂ.
94 വയസ്സുണ്ടെങ്കിലല്ലേ അന്ന് ജനിക്കുള്ളൂ.
ആ കാലം നമ്മൾ ഓർക്കണം.
ആ കാലം നമ്മൾ ഓർക്കണം.
അന്ന് സമസ്ത കേരള ജംഇയ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള മഹാപണ്ഡിതന്മാർ സമസ്ത രൂപീകരിച്ച ഉടനെ അടിസ്ഥാനപരമായി സ്വീകരിച്ച സമീപനം 930 മാർച്ച് 17 മണ്ണാർക്കാട് ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ അവർ അംഗീകരിച്ച പ്രമേയം എന്താണ്?
അന്ന് സമസ്ത കേരള ജംഇയ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള മഹാപണ്ഡിതന്മാർ സമസ്ത രൂപീകരിച്ച ഉടനെ അടിസ്ഥാനപരമായി സ്വീകരിച്ച സമീപനം 930 മാർച്ച് 17 മണ്ണാർക്കാട് ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ അവർ അംഗീകരിച്ച പ്രമേയം എന്താണ്?
പ്രമേയം
പ്രമേയം
പ്രത്യേകം അന്നുള്ള കക്ഷികളുടെ പേര്, അന്ന് ജമാഅത്ത് ഇസ്ലാമി ഇല്ല, തബ്ലീഗില്ല, ഒന്നുമില്ല കേട്ടോ.
പ്രത്യേകം അന്നുള്ള കക്ഷികളുടെ പേര്, ഒന്നുമില്ല കേട്ടോ.
അന്നുള്ള കക്ഷികളുടെ പേരെടുത്ത് പറയാ, ചോറ്റൂർ കൈക്കാർ.
അന്നുള്ള കക്ഷികളുടെ പേരെടുത്ത് പറയാ ചോറ്റൂർ കൈക്കാർ.
ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നില്ല അന്നത്തെ ഒരു കക്ഷിയാണ്.
മനസ്സിലായത് അന്നത്തെ ഒരു കക്ഷിയാണ്
കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ നമുക്കറിയാം, അതുപോലെ വഹാബികൾ ഇത് നമുക്കറിയാം.
കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ നമുക്കറിയാം, അതുപോലെ വഹാബികൾ ഇത് നമുക്കറിയാം.
മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികളോ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട്, അന്നത്തെ ഭാഷ മാറാക എന്നാണ് എതിരാക, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസ നടപടികളോട് എതിരായത് കൊണ്ട് അവരോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു.
മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട്, അന്നത്തെ ഭാഷ മാറാക എതിരാക, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസ നടപടികളോട് എതിരായത് കൊണ്ട് അവരോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു.
കറക്റ്റാ.
കറക്റ്റാ.
അവരുള്ള കൂട്ടുകെട്ട്, അവരെ പിന്തുടരുന്ന അവരെ ആശയം അംഗീകരിക്കൽ, ആ കൂട്ടുകെട്ട് പറ്റട് വിച്ഛേദിച്ചു സമസ്ത.
അവരുടെ കൂട്ടുകെട്ട്, അവരെ പിന്തുടരുന്ന അവരെ ആശയം അംഗീകരിക്കും. ആ കൂട്ടുകെട്ട് പറ്റട് വിച്ഛേദിച്ചു സമസ്ത.
സമസ്തയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു തീരുമാനമാണ്, നയപരമായ സമീപനമാണ് അവരുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക എന്നുള്ളത്.
സമസ്തയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു തീരുമാനമാണ്, നയപരമായ സമീപനമാണ് അവരുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാതെ ഈ സാധാരണ കൂട്ടുകെട്ട് പ്രാദേശികമായി അവർക്കുമായുള്ളവരുമായി യോജിപ്പ്, അവരെ പരിപാടി നമ്മൾ പോവുക, അവരെങ്ങോട്ട് വിളിക്കുക, ആ ഐക്യം നമുക്ക് വേണ്ട എന്ന അടിസ്ഥാനപരമായ നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ സ്വീകരിച്ചു.
ഈ സാധാരണ കൂട്ടുകെട്ട് പ്രാദേശികമായി അവർക്കുമായുള്ളവരുമായി യോജിപ്പ്, അവരെ പരിപാടിയിൽ നമ്മൾ പോവുക, അവരെങ്ങോട്ട് വിളിക്കുക, ആ ഐക്യം നമുക്ക് വേണ്ട എന്ന അടിസ്ഥാനപരമായ നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചു. സ്വീകരിച്ച് മുന്നോട്ട് പോയി.
സ്വീകരിച്ച് മുന്നോട്ട് പോയി മാത്രമല്ല, ഈ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ അവരുടെ വളർച്ച തടയപ്പെട്ടു.
മുന്നോട്ട് പോയി മാത്രമല്ല, ഈ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ അവരുടെ വളർച്ച തടയപ്പെട്ടു. പിന്നീട് 1953 മാർച്ച് 27 നമ്മുടെ പെരിന്തൽമണ്ണയിൽ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ഒരു സുന്നി മഹാസമ്മേളനം നടന്നു.
പിന്നീട് 1953 മാർച്ച് 27 നമ്മുടെ പെരിന്തൽമണ്ണയിൽ, മലപ്പുറ ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ഒരു സുന്നി മഹാസമ്മേളനം നടന്നു.
ആ സുന്നി മഹാസമ്മേളനത്തിൽ ഇതിന്റെ വ്യാഖ്യാനമായി വഹാബികളുമായി അത്തരം ബിദഈ വിഭാഗങ്ങളുമായി കൂട്ടുകെട്ട് പാടില്ല സുന്നികൾക്ക് എന്നതിന്റെ വിശദീകരണം നൽകി.
ആ സുന്നി മഹാസമ്മേളനത്തിൽ ഇതിന്റെ വ്യാഖ്യാനമായി വഹാബികളുമായി അത്തരം വിഭാഗങ്ങളുമായി കൂട്ടുകെട്ട് പാടില്ല സുന്നികൾക്ക് എന്നതിന്റെ വിശദീകരണം നൽകി.
ആ സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞ 5 കാര്യങ്ങളുണ്ട്.
ആ സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞ 5 കാര്യങ്ങളുണ്ട്.
അവരുമായി കൂടി പെരുമാറാതിരിക്കുക, അന്നത്തെ ഭാഷയിൽ പെരുമാറുക.
അവരുമായി കൂടി പെരുമാറാതിരിക്കുക, അന്നത്തെ ഭാഷയിൽ പെരുമാറുക.
2, അവരുമായി കണ്ടുമുട്ടിയാൽ സലാം ചൊല്ലാതിരിക്കുക.
രണ്ട്, അവരുമായി കണ്ടുമുട്ടിയാൽ സലാം ചൊല്ലാതിരിക്കുക.
3, അവർ സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക.
മൂന്ന്, അവർ സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക.
4, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക.
നാല്, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക.
5, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക.
അഞ്ച്, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക.
ഈ 5 തീരുമാനങ്ങൾ.
ഈ 5 തീരുമാനങ്ങൾ.
ഇത് സമസ്ത 953 അംഗീകരിച്ചതാ.
ഇത് സമസ്ത 953 അംഗീകരിച്ചതാണ്.
അന്നതിൽ ഒപ്പുവെച്ച ആളുകൾ ആരൊക്കെയാണോ നമ്മൾ മനസ്സിലാക്കണം.
അന്ന് ഒപ്പുവെച്ച ആളുകൾ ആരൊക്കെയാണോ നമ്മൾ മനസ്സിലാക്കണം.
അൽ ആലിമുൽ അലാമ അബു സആദത്ത് അഹമ്മദ് കോയ ഷാലിയാത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ വൽ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
അൽ ആലിമുൽ അല്ലാമ അബു സഅദത്ത് അഹ്മദ് കോയ ഷാലിയാത്തി അള്ളാഹു കൊടുക്കുമാറാകട്ടെ.
തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് അദ്ദേഹത്തിന്റെ പേര് അറിയപ്പെടും.
തെന്നിന്ത്യയിലെ മുഫ്തി അദ്ദേഹത്തിന്റെ പേര് അറിയപ്പെടും.
തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഈ തെക്കേ ഭാഗത്തെ മൊത്തം രണ്ട് മദ്ഹബിൽ ഫത്വ കൊടുക്കുന്ന അക്കാലത്തെ പ്രമുഖനായ പണ്ഡിതൻ.
തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ തെക്കേ ഭാഗത്തെ മൊത്തം രണ്ട് മദ്ഹബിൽ അക്കാലത്തെ പ്രമുഖനായ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഫത്വകൾ കുറച്ച് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്, വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഫത്വകൾ കുറച്ച് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്, വാള്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മഹാപണ്ഡിതൻ ആരാണ് പിന്നെ അദ്ദേഹം എന്നറിയോ?
മഹാപണ്ഡിതൻ ആരാണ് പിന്നെ അദ്ദേഹം എന്നറിയോ?
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഷാവറ രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് 40 അംഗങ്ങളുടെ രജിസ്റ്റർ ഓഫീസിൽ പേര് കൊടുക്കുമ്പോൾ 10-ാമത്തെ നമ്പർ അഹമ്മദ് കോയ ഷാലിയാത്തിയാണ്, സ്ഥാപകാല നേതാവാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുശാവറ രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് 40 അംഗങ്ങളുടെ രജിസ്റ്റർ ഓഫീസിൽ പേര് കൊടുക്കുമ്പോൾ 10-ാമത്തെ നമ്പർ അഹമ്മദ് കോയ ഷാലിയാത്തിയാണ്, സ്ഥാപകാല നേതാവാണ്.
അവരാണ് ഇതിൽ ഒപ്പുവെച്ചത്.
അവരാണ് ഇത് ഒപ്പുവെച്ചത്.
രണ്ടാമത് ഒപ്പുവെച്ചത് ആരാണെന്ന് കേൾക്കണോ?
രണ്ടാമത് ഒപ്പുവെച്ചത് ആരാണെന്ന് കേൾക്കണോ?
മഹാനായ
മഹാനായ
പ്രമുഖനായ മഹാപണ്ഡിതൻ ഷെയ്ഖ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹ് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
പ്രമുഖനായ മഹാപണ്ഡിതൻ ഷെയ്ഖ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു കൊടുക്കുമാറാകട്ടെ.
ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ തന്നെ ആരോ ഉസ്താദാണോ?
ആരോ ഉസ്താദാണോ?
നമുക്ക് പറഞ്ഞ വേഗം മഹാനായ റഈസ് മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അവരെ ഉസ്താദാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ.
നമുക്ക് പറഞ്ഞ മഹാനായ റഈസ് മുഹമ്മദ് മുസ്ലിയാർ അവരെ ഉസ്താദാണ് ഖുത്ബി മുഹമ്മദ്.
മൂന്നാമതിൽ ഒപ്പുവെച്ചത് അൽ ആലിമുൽ അല്ലാമ
മൂന്നാമതിൽ ഒപ്പുവെച്ചത് അൽ ആലിമുൽ അല്ലാമ
അരിപ്ര മൊയ്തീൻ ഹാജി അബുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ്.
അരിപ്ര മൊയ്തീൻ ഹാജി മുസ്ലിയാർ മഹാപണ്ഡിതനാണ്.
നവറല്ലാഹു മർക്കദഹു, അവരുടെ ദർജയുമായി ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
ദർജയുമായി കൊടുക്കുമാറാകട്ടെ.
അദ്ദേഹം മഹാപണ്ഡിതനാണ്, സമസ്ത കേന്ദ്ര മുഷാവറിലെ പ്രധാനിയാണ്.
അദ്ദേഹം മഹാപണ്ഡിതനാണ്, സമസ്ത കേന്ദ്ര മുശാവറയിലെ പ്രധാനിയാണ്.
ഇതാണ് മൂന്നാമതായി ഒപ്പുവെച്ചത്.
മൂന്നാമതായി ഒപ്പുവെച്ചത്.
അവരൊക്കെ ഒപ്പുവെച്ച് അംഗീകരിച്ച തീരുമാനത്തിലാണ് ഇവരുമായി വിട്ടുനിൽക്കുക എന്ന പ്രഖ്യാപിതമായ നിലപാട്.
അവരൊക്കെ ഒപ്പുവെച്ച് അംഗീകരിച്ച തീരുമാനത്തിലാണ് ഇവരുമായി വിട്ടുനിൽക്കുക എന്ന പ്രഖ്യാപിതമായ നിലപാട്.
ഇത് സമസ്തയുടെ അടിസ്ഥാന ആ നിലപാടാണ്, നയമാണ്.
ഇത് സമസ്തയുടെ അടിസ്ഥാന നിലപാടാണ്,
ഇത് സമസ്ത പ്രഖ്യാപിത നിലപാടാണ്.
ഇത് സമസ്ത പ്രഖ്യാപിത നിലപാടാണ്.
ഈ നിലപാട് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചാൽ എന്താ സംഭവിക്കുക?
ഈ നിലപാട് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചാൽ എന്താ സംഭവിക്കുക?
ഇതിൽ വെള്ളം ചേർത്താൽ നമ്മൾ സുന്നികൾ നിലനിൽക്കൂല.
ഇതിൽ വെള്ളം ചേർത്താൽ നമ്മൾ സുന്നികൾ നിലനിൽക്കൂല.
ഇവർ ദീർഘവീക്ഷണമുള്ള ആളുകളാ.
ദീർഘവീക്ഷണമുള്ള ആളുകളാ.
നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി യാസീനിൽ ദുആ ചെയ്തുകൊണ്ട് മയ്യത്തെടുക്കണ്ടേ?
നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി യാസീൻ ദുആ ചെയ്തുകൊണ്ട് മയ്യത്തെടുക്കണ്ടേ?
നമ്മുടെ ഖബറുകൾക്ക് നമ്മുടെ മക്കൾ വെള്ളിയാഴ്ച വരണ്ടേ?
നമ്മുടെ ഖബറിൽ നമ്മുടെ മക്കൾ വെള്ളിയാഴ്ച വരണ്ടേ?
ഒരു യാസീനോത് ആഴ്ചയിലെങ്കിലും വെള്ളിയാഴ്ച രാവിലെ നമ്മൾ മരിച്ച ആളുകൾക്ക് നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി മക്കൾ ഓതണ്ടേ?
ഒരു യാസീനോട് ആഴ്ചയിലെങ്കിലും വെള്ളിയാഴ്ച രാവിലെ മരിച്ച ആളുകൾക്ക് നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി മക്കൾ ഓതണ്ടേ?
ഇവർ പറയുന്നത് എന്താ പഠിപ്പിക്കുന്നത്?
ഇവർ പറയുന്നത് എന്താ പഠിപ്പിക്കുന്നത്?
ഇതിൽ നമ്മൾ വെള്ളം ചേർത്താൽ ആളുകൾ വഴിതെറ്റിപ്പോകും.
ഇതിൽ നമ്മൾ വെള്ളം ചേർത്താൽ ആളുകൾ വഴിതെറ്റിപ്പോകും.
നമ്മൾ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല.
മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല.
സാഹചര്യം മാറി മറിഞ്ഞാൽ വളരെ പെട്ടെന്ന് ബിദഅത്ത് പ്രസ്ഥാനത്തിലേക്ക് നമ്മുടെ ആളുകൾ ആകർഷിക്കപ്പെടും.
സാഹചര്യം മാറി മറിഞ്ഞാൽ വളരെ പെട്ടെന്ന് ബിദ്അത്ത് പ്രസ്ഥാനത്തിലേക്ക് നമ്മുടെ ആളുകൾ ആകർഷിക്കപ്പെടും.
ബിദഅത്തിലായാലും നിങ്ങൾ വിചാരിക്കും ഇപ്പത്തെ മുജാഹിദിനെ പോലെ ജമാഅത്തിനെ പോലെ നിലനിൽക്കൂല.
ബിദ്അത്തിലായാലും നിങ്ങൾ വിചാരിക്കും ഇപ്പത്തെ മുജാഹിദിനെ പോലെ ജമാഅത്തിനെ പോലെ നിലനിൽക്കൂല.
യഖ്റുജൂന മിന ദീൻ, അവർ ദീൻ തന്നെ തെറിച്ചു പോയേക്കുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യഖ്റുജൂന മിന ദീൻ, അവർ ദീൻ തന്നെ തെറിച്ചു പോയേക്കുമെന്ന് അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് യുക്തിവാദത്തിലേക്ക് ചെന്ന മുസ്ലിം നാമധാരികൾ, ചേകനൂർ പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ, ഖാദിയാനി പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ, ചേകനൂർ മൗലവി പോലും ഇവരൊക്കെ ആരായിരുന്നു ചോദിച്ചാൽ ഒരു കാലത്ത് ഒന്നുകിൽ മുജാഹിദായിരുന്നു, അല്ലെങ്കിൽ ജമാഅത്തുകാരായിരുന്നു, അല്ലെങ്കിൽ സിമിയായിരുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് യുക്തിവാദത്തിലേക്ക് ചെന്ന മുസ്ലിം നാമധാരികൾ, ചേകന്നൂർ പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ, ഖാദിയാനി പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ, ചേകന്നൂർ മൗലവി പോലും ഇവരൊക്കെ ആരായിരുന്നു ചോദിച്ചാൽ ഒരു കാലത്ത് മുജാഹിദായിരുന്നു, അല്ലെങ്കിൽ ജമാഅത്തുകാരായിരുന്നു, സിമിയായിരുന്നു.
നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കി.
ചരിത്രം പരിശോധിച്ച് നോക്കി.
അപകടകരമാണ് മാർഗം.
അപകടകരമാണ് മാർഗം.
നമുക്ക് ആഖിറം രക്ഷപ്പെടണ്ടേ?
നമുക്ക് ആഖിറം രക്ഷപ്പെടണ്ടേ?
അപ്പൊ ഇതിൽ വെള്ളം തീർക്കാൻ പറ്റില്ല.
അപ്പൊ ഇതിൽ വെള്ളം തീർക്കാൻ.